നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെതിരെ ഇറാന്റെ ഭാഗത്തു നിന്ന് ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടായേക്കാം എന്ന മുന്നറിയിപ്പുമായി ഇപ്പോൾ അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ അത്തരമൊരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്നും അമേരിക്ക ഇതിനെ പ്രതിരോധിക്കാൻ തയ്യാറായിരിക്കുകയാണ് എന്നും White House National Security Communications അഡ്വൈസറായ John Kirby വ്യക്തമാക്കിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് UK, France, Germany, Italy എന്നീ രാജ്യങ്ങളിലെ നേതാക്കളുമായി US president Joe Biden നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. വിഷയത്തിൽ തങ്ങൾക്കും ആശങ്കയുണ്ട് എന്ന് ജോൺ കിർബി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് പ്രതിരോധം ഒരുക്കുന്ന കാര്യത്തിൽ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കേണ്ടി വരും. അക്രമം വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇറാന്റെയോ അവരുടെ സഖ്യകക്ഷികളുടെയോ ഭാഗത്തു നിന്ന് അത്തരമൊരു നീക്കം ഉണ്ടാകുന്നത് മുൻപ് തന്നെ പ്രതിരോധിക്കണമെന്നും US പുറമെ UK, France, Germany, Italy എന്നീ രാജ്യങ്ങളും ഇത്തരം ഭീഷണികൾ ഒഴിവാക്കാൻ ഇറാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ആക്രമണമുണ്ടായാൽ അത് പ്രാദേശിക സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായി തന്നെ മാറും. മേഖലയിലെ സംഘർഷം കുറയ്ക്കുവാനും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുവാനും ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾക്കും എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. ഈ ആഴ്ച അവസാനത്തോടെ വീണ്ടും ചർച്ചകൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ ഈജിപ്ത് പ്രസിഡന്റ്, ഖത്തർ അമീർ എന്നിവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഇന്ന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. വെടിനിർത്തൽ കരാർ എത്രയും വേഗം നടപ്പാക്കേണ്ടതുണ്ട്. ഇനിയും സമയം നഷ്ടപ്പെടുത്താനാകില്ല. ഇറാന്റെയും അവർക്ക് പിന്തുണ നൽകുന്ന തീവ്രവാദ ശക്തികളുടെയും ആക്രമണത്തിനെതിരെ ഇസ്രായേലിന് പ്രതിരോധം ഒരുക്കുവാനും അവർക്ക് പിന്തുണ നൽകുവാനും തീരുമാനിച്ചതായും ജോൺ കിർബി പറയുന്നു.